നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പ്രണയം ഹൃദയം തൊട്ടറിഞ്ഞതാണോ എന്ന് അറിയുവാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, നിങ്ങളുടെ പ്രണയം ഹൃദയം തൊട്ടറിഞ്ഞതാണോ എന്ന് അറിയുവാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പരസ്പരം ഹൃദയം കൈമാറിയ ഓരോ ഫീലിങ്സ് നിങ്ങൾക്ക് ജീവിതത്തിലുടനീളം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് പരസ്പരം ഹൃദയം കൈമാറിയ ഓരോ ഫീലിങ്സ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ലഭിച്ചു തുടങ്ങും എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ആദ്യമേ തന്നെ അങ്ങനെയുള്ള ഒരു കാര്യം, അതായത് ഹൃദയം കൈമാറിയ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ലഭിച്ചു തുടങ്ങും എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പ്രണയം ഹൃദയം തൊട്ടറിഞ്ഞതാണോ എന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കാണുമ്പോൾ അവരിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ആ വ്യക്തിയെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പോസിറ്റീവായി ഒരു എനർജി ആയിരിക്കും അവരിൽ നിന്ന് ലഭിക്കുക, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി ഹൃദയം തൊട്ടറിഞ്ഞ സ്നേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അവർ എന്തു കാര്യം ചെയ്യുമ്പോഴും നിങ്ങളോട് അഭിപ്രായം ചോദിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. എന്ത് കാര്യമായിക്കൊള്ളട്ടെ, അത് നിങ്ങളുടെ കൂടെ അഭിപ്രായം അവർ അറിയും എന്നുള്ളതാണ്. ഇത് അവരുടെ ഒരു പ്രത്യേകതയാണ്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഏത് സാഹചര്യത്തിലും നിങ്ങളെ വിട്ടുപോകുകയുമില്ല എന്നുള്ളതാണ്. നിങ്ങളെ വിട്ടുപോകുകയുമില്ല, നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കും എന്നുള്ളതാണ്. ഹൃദയം തൊട്ടറിഞ്ഞ് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടം കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളെ മടുക്കില്ല അവർക്ക് എന്നുള്ളതാണ്. അതായത് ഒരിക്കലും അവർക്ക് ഇഷ്ടം കുറയുകയില്ല എന്നതാണ്. ഇനി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടുകാരുടെ വിവരം അവർ ചോദിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുമാത്രമല്ല, അവർ സത്യം മാത്രമേ നിങ്ങളോട് പറയുകയുള്ളൂ. എവിടെ പോയാൽ നിങ്ങളോട് ചേർന്ന് നിൽക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹൃദയം തൊട്ടറിഞ്ഞ് സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുകയും ചെയ്യും. ഭാവി കാര്യങ്ങൾ നിങ്ങളുമായി ചർച്ച ചെയ്യും എന്നുള്ളതാണ്. ഇതൊക്കെ പരസ്പരം ഹൃദയം കൈമാറിയ ഒരു സ്നേഹബന്ധത്തിൽ കാണാൻ സാധിക്കുന്നതാണ്.
ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങളുടെ മുഖത്ത് നിന്ന് തന്നെ വായിച്ചെടുക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഹൃദയം അവരുടെ കയ്യിലാണോ എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. ഹൃദയം തൊട്ടറിഞ്ഞ ആ ഒരു സ്നേഹബന്ധത്തിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏതവസ്ഥയിലും അവർ നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കും. മാത്രമല്ല, സെക്സ് പരമായ കാര്യങ്ങളിൽ നിന്ന് അവർ നിങ്ങളെ മാറ്റി നിർത്തും എന്നുള്ളതാണ്. അതുകൂടാതെ നിങ്ങൾ അടുത്താണെങ്കിലും അകലെയാണെങ്കിലും നിങ്ങളുടെ സുഖവിവരങ്ങൾ അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ അവസ്ഥകളെല്ലാം അവരുടെ അവസ്ഥകളായി മാറും എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ ഹൃദയം തൊട്ടറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളിൽ നിന്ന് മാറി ദൂരെ ആയ സമയത്ത് അവർ ഇടയ്ക്കിടെ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ കൂടെ തന്നെ ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ അവരിൽ ഉണ്ടാകാൻ വേണ്ടിയാണ് അങ്ങനെ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങിയാൽ അവരുടെ ഹൃദയം വല്ലാതെ അസ്വസ്ഥമായി തീരും. ഇത് ഹൃദയം തൊട്ടറിഞ്ഞ് സ്നേഹിക്കുന്നവരുടെ ഒരു പ്രത്യേകതയാണ്. ചിലർ അത് നിങ്ങളോട് പറയുകയും ചെയ്യും, എന്തിനാണ് ഇങ്ങനെ എന്നോട് പെരുമാറുന്നത് എന്നൊക്കെ. എന്നാൽ ചിലർ ഒന്നും പറയുകയുമില്ല. എന്നാൽ ചിലരോ ഒന്നും കാണിക്കാതെ നിൽക്കുകയും ചെയ്യും. അതായത് അവർക്ക് അവരുടെ മനസ്സിൽ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചു നിൽക്കും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയുള്ള ഒരു അസ്വസ്ഥത നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കുമ്പോൾ അവരിൽ കാണുന്നത്. അതായത് അവർക്ക് തമാശയ്ക്ക് പോലും നിങ്ങളിൽ നിന്ന് അവർ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ അസ്വസ്ഥമാകുന്നത്. നിഷ്കളങ്കമായി സ്നേഹിക്കുന്നവരാണവർ. നിഷ്കളങ്കമായ സ്നേഹമുള്ളവരാണ് എങ്ങനെയുള്ളവർ. ഹൃദയം തൊട്ടറിഞ്ഞ് നിങ്ങളെ സ്നേഹിക്കുന്ന ഇവർ നിങ്ങളടുത്താണെങ്കിലും അകലെ ആണെങ്കിലും നിങ്ങളുടെ സാമീപ്യമാണ് അവരിൽ സന്തോഷമുണ്ടാക്കുന്ന നിമിഷങ്ങൾ. ചിലർ നിങ്ങളെ ഹഗ് ചെയ്യാൻ ഇഷ്ടപ്പെടും. അത് അവരുടെ ഹൃദയത്തിൻ്റെ ഒരു അവസ്ഥയാണ്. അതുപോലെ നിങ്ങളോട് കൂടുതൽ സ്നേഹമുള്ളവരെ അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് നിങ്ങളുടെ നിഴൽ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുന്നവരുടെ പ്രത്യേകതകൾ. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.